വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കുകയാണ് പദ്ധതി. പദ്ധതി പൂർത്തീകരിച്ചത് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. പദ്ധതിക്ക് തുടക്കമായത്, അതല്ലെങ്കിൽ അദാനിയുമായി കരാർ ഒപ്പിട്ടത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കരാർ ഒപ്പിട്ടു, തറക്കല്ലിട്ടു എന്നതിനപ്പുറത്തേക്ക് പദ്ധതി നടപ്പിൽ വരുത്തിയത് എൽ ഡി എഫ് സർക്കാരാണ്. ഒരു സർക്കാരിന്റെ തുടർച്ചയാണ് മറ്റൊരു സർക്കാർ എന്നതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും അവകാശപ്പെടാം ഈ പദ്ധതി അവരുടേതാണ് എന്ന്. പക്ഷേ ഒരു തൂക്കം കനം കൂടുതൽ എൽ ഡി എഫിന് തന്നെയല്ലേ? എന്തുകൊണ്ടാണ് പദ്ധതി പ്രവർത്തനം, നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സമരം നാം മറന്നുപോകരുത്. ലത്തീൻ കത്തോലിക്ക സഭയാണ് സമരം നയിച്ചത്. ആ സമരത്തിന് പരിപൂർണ പിന്തുണ നൽകിയ ആളാണ് യു ഡി എഫ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala എന്നിവരെല്ലാം. വി ഡി സതീശൻ ലത്തീൻ കത്തോലിക്ക സഭയുടെ സമരപ്പന്തലിൽ പോയി സമരക്കാരെ അഭിവാദ്യം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. വിജയം നേടും വരെയും നമുക്ക് നിങ്ങൾ നടത്തുന്ന ഈ പോരാട്ടത്തിന് ഞങ്ങൾ കൂടി ഒപ്പമുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
നിങ്ങൾ ഉന്നയിച്ച, എന്ന് വെച്ചാൽ സമരക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടരണം, പറയുന്നത് വി ഡി സതീശൻ. ആവശ്യങ്ങൾ എന്താണ്? ആറ് ആവശ്യങ്ങൾ പ്ലസ് ഒന്ന്. ആറ് ആവശ്യങ്ങളും അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നു. ഒരാവശ്യം മാത്രമേ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞുള്ളൂ. പദ്ധതിയുടെ പ്രവർത്തനം നിർത്തിവെക്കണം, അത് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണം എന്നാവശ്യം. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതും കൂടി അംഗീകരിച്ചാൽ മാത്രമേ സമരം അവസാനിപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ വി ഡി സതീശൻ ആ സമരം മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് നിയമസഭയിൽ ബഹളമുണ്ടാക്കി നിയമസഭ സ്തംഭിച്ച പ്രതിപക്ഷ നേതാക്കൾ എന്ന് വെച്ചാൽ വി ഡി സതീശനും രമേശ് Chennithala യും അടക്കമുള്ളവർ. K P C C president K Sudhakaran പറഞ്ഞത് വിമോചന സമരം നടത്തും എന്നാണ്. അതിനപ്പുറത്തേക്ക് സമരത്തിന് നേതൃത്വം കൊടുത്ത ലാത്തിൻ സഭയിലെ ഒരു പുരോഹിതൻ പറഞ്ഞ വാക്കുണ്ട്, അതും കൂടി കേൾക്കുക.
വാ തുറന്നാൽ നികൃഷ്ടജീവി കടക്കൂപുറത്ത് എന്ന് പറയുന്ന ആ ചങ്കന്റെ ധൈര്യമൊന്നും ഈ ചങ്കന്മാരുടെ അടുത്ത് വേണ്ട. ഇത് മത്സ്യത്തൊഴിലാളികളാണ്. ഈ സമരം ജയിപ്പിച്ചിട്ടേ ഞങ്ങൾ അടങ്ങത്തുള്ളൂ. പിണറായി വിജയനെ തൂത്ത് തരിപ്പണമാക്കി കണ്ണൂരിലേക്ക് പറഞ്ഞേക്കേണ്ടി വന്നാലും.
ഇതെല്ലാം അതിജീവിച്ചാണ് എന്ന് വെച്ചാൽ പിണറായി വിജയനെ കണ്ണൂരിലേക്ക് മടക്കി അയക്കും എന്ന് പറഞ്ഞ ലത്തീൻ കത്തോലിക്ക സഭ പുരോഹിതൻ ഇപ്പോഴും തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ മുന്നിലൂടെയാണ് പ്രധാനമന്ത്രി പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. അന്ന് pinarayi vijayan പദ്ധതി നിർത്തിവെച്ചിരുന്നുവെങ്കിൽ, പ്രതിപക്ഷ നേതാക്കളുടെ വാക്ക് കേട്ട് നിർത്തിവെച്ചിരുന്നു എങ്കിൽ, സമരത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരുന്നു എങ്കിൽ ഈ പദ്ധതി ഇന്ന് പൂർത്തിയാകുമോ? എന്തായിരുന്നു ആവശ്യം? പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണം, ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് പഠനം നടത്തണം. അങ്ങനെ പഠനം നടത്തിയാൽ എത്ര കാലം നീണ്ടു നിൽക്കും? അതിനുശേഷം പദ്ധതി ആരംഭിക്കാൻ പോലും കഴിയില്ല, എല്ലാം താറുമാറാകും. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സമരത്തിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാക്കൾ എത്തിയത്. കാരണം എൽ ഡി എഫിന്റെ കാലത്ത് പദ്ധതി പൂർത്തിയാകരുത്, kerala ത്തിലെ താല്പര്യമല്ല വലുത്, രാഷ്ട്രീയമായ താല്പര്യമാണ്, സങ്കുചിത രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാക്കളെയാണ് നാം കണ്ടത്. ലത്തീൻ കത്തോലിക്ക സഭ നേതൃത്വത്തിന്റെ വെല്ലുവിളി അതിജീവിച്ച്, പ്രതിപക്ഷത്തിന്റെ എല്ലാ ഗൂഢാലോചനകളെയും ഗൂഢതന്ത്രങ്ങളെയും അതിജീവിച്ച് ഈ പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട് എങ്കിൽ ഒരു സംശയം വേണ്ട, അതിൻ്റെ അതിൻ്റെ പൂർണ്ണ അവകാശം ഒരേ ഒരാൾക്കായിരിക്കും, ഒരു നേതൃത്വത്തിനായിരിക്കും. അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ്, ഈ സർക്കാരിനാണ്, സി പി എമ്മിനാണ്, എൽ ഡി എഫിനാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ അർത്ഥത്തിൽ ഒരു തൂക്കം മുന്നിൽ നിൽക്കുന്നത് എൽ ഡി എഫിന്റെ ഇടപെടൽ തന്നെയാണ്. ഈ പദ്ധതിയെ തകർക്കാൻ കൂട്ടുനിന്ന യു ഡി എഫ് എങ്ങനെ ഇപ്പോൾ ഈ പദ്ധതിയുടെ അവകാശവാദവുമായി രംഗത്ത് വരുന്നത് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നു. ഈ വാക്കുകൾ എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവിൻ്റെയും ലാത്തിൻ കത്തോലിക്ക പുരോഹിതന്റെയും വാക്കുകൾ മാത്രം മതി ഈ പദ്ധതി ഇവിടെ ഇന്ന് പൂർത്തിയാക്കിയത് ആരുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായിട്ടാണ് എന്ന് മനസ്സിലാക്കാൻ.